എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തിലെ ഗോൾഡ് ക്ലബിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈശ്വര പ്രാർത്ഥന ജോർജ് കുട്ടി.
മഹിമാവേ, ആശ്രയം നീ എൻ യഹോവേ. ദൈവമേ നീ എനിക്കെന്നും എന്നും നേർവഴി കാട്ടേണമേ.
തീർച്ചയായിട്ടും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എല്ലാവർക്കും സന്തോഷിക്കുവാനും ചിരിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ ഉള്ള ഒരു വേദിയായി തീരട്ടെ. നമുക്ക് പരമാവധി ഇത് എൻജോയ് ചെയ്യുവാൻ തക്കവണ്ണം തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കഴിഞ്ഞ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരുകൾ കൂട്ടിയിണക്കിക്കൊണ്ട് കൃഷ്ണമാഷ് എഴുതിയ എഴുതിയ വഞ്ചിപ്പാട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്.
ആരംഭിച്ചതാണല്ലോ ഈ സുവർണ ക്ലബ്ബ്. സ്വർണത്തിൻ തിളക്കം കൂട്ടാൻ ജോയിക്കുട്ടി സാറുണ്ടല്ലോ, കൂടെ ചേർന്ന് ജോസും പിന്നെ തങ്കച്ചൻ സാറും. കേരളത്തിലങ്ങിങ്ങായി വസിച്ചൊരു
ചെറുപ്പത്തിലെന്നോ അവതരിപ്പിച്ചിരുന്ന മാജിക് ഇതാ പൊടി തട്ടിയെടുത്ത് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് രാജൻ ചേട്ടൻ. നമുക്ക് രാജൻ ചേട്ടനെ welcome ചെയ്യാം. രാജൻ ചേട്ടൻ ഒരു കർച്ചീഫ് എടുത്തു. അതിനുള്ളിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചു. കർച്ചീഫ് മടക്കി. കർച്ചീഫിനുള്ളിൽ ടൂത്ത് പിക്ക് ഒടിച്ചു. അതെല്ലാവരെയും ബോധ്യപ്പെടുത്തി. അതിനുശേഷം ദാ ടവൽ തുറന്നപ്പോൾ അതിനുള്ളിൽ ഒടിയാത്ത ടൂത്ത്.
കർച്ചീഫിൽ വെച്ച ടൂത്ത് പിക്ക് അതിനകത്ത് തന്നെ ഉണ്ട്.
അതാണ് മാജിക്.
അത് ഒടിച്ചു.
കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? കേട്ടിട്ടുണ്ടാവും.
കൃഷ്ണമാഷ് അവതരിപ്പിച്ച കുസൃതി ക്വിസ് ഏതാണ്ട് പത്ത് മിനിറ്റോളം നീണ്ടു നിന്നു.
ഒരു സാമ്പിൾ പറയാം. തലയിൽ കാല് വെച്ച് നടക്കുന്ന ജീവി. ഉത്തരം അറിയാവുന്ന ആളുകൾ വിളിച്ചു പറയേണ്ട, കൈ പൊന്തിച്ചാൽ മതി.
എല്ലാ മീറ്റിങ്ങുകളിലും തമാശകളുമായി നിറഞ്ഞു നിന്ന മാത്യു ചേട്ടൻ.
കാരണം ഞാനിപ്പം പറഞ്ഞ ഞാൻ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു ചെറിയ കഥയോടെ പറയാം. ഒരാന കിഴക്കോട്ട് പോവുകയാണ്. അപ്പോൾ ആനയുടെ വാല് ഇങ്ങോട്ടാണ്.
അനുഗ്രഹീത ഗായകൻ സെബാസ്റ്റ്യൻ.
സ്നേഹസ്വരൂപ തവ ദർശനം ഈ ദാസരില്ലേടൂ. അർച്ചന ചെയ്തിടും ദാസരിൽ നാഥാ കൃപയേടൂ, കൃപയേടൂ. സ്നേഹസ്വരൂപ തവ ദർശനം ഈ ദാസരിൽ ഏടൂ.
കഴിഞ്ഞ മീറ്റിങ്ങിൽ വർഗീസ് ചേട്ടൻ അവതരിപ്പിച്ച ആയിഷ എന്ന കഥാപ്രസംഗം നമ്മളെ വളരെയധികം സന്തോഷിപ്പിച്ചു. ആ കഥാപ്രസംഗത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് വർഗീസ് ചേട്ടൻ അവതരിപ്പിക്കുക.
ജയിലിൽ കിടക്കുന്ന ആയിഷ ഉമ്മേടെ പൊന്നുമാറാണി റഹീം.
നമുക്ക് ശ്രവിക്കാം.
ജയിലിൽ കിടക്കുന്ന ആയിഷ ഉമ്മേടെ പൊന്നുമാറാണി റഹീം. അങ്ങനെ പാടിക്കൊണ്ട് ഇവർ ആളുകളുടെ അടുത്ത വിഷയാധിപയും.
ശോശാമച്ചി ഓൺ സ്റ്റേജ്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ.
കഴിഞ്ഞ മീറ്റിങ്ങുകളിലെ സജീവ സാന്നിധ്യമായിരുന്നു വർഗീസ് മാഗി ദമ്പതികൾ, ഔസേപ്പച്ചൻ മേഴ്സി ദമ്പതികൾ, മേരി മാത്യു ചേട്ടൻ എന്നിവർ. അവർ ഈ മീറ്റിങ്ങിന് ശേഷം നാട്ടിലേക്ക് പോകും. വീണ്ടും അവർ തിരിച്ചു വരും. അവർക്കൊരു മംഗളം നേരാൻ റെജി ജോസഫിനെ ക്ഷണിക്കുന്നു.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം നമുക്കറിയാം, ഈ ഒരു ഗ്രൂപ്പിൽ നല്ല ഓളം ഉണ്ടാക്കുന്ന മൂന്ന് പേരാണ്. അത് നമ്മുടെ ഫാമിലിയാണ് ഇവിടെയുള്ളത്. കുറേ ഓളം ടീമുകൾ ഓൾറെഡി പോയി. കാരണം ഈ ഞാൻ ഷാജിയുടെ എല്ലാ മീറ്റിങ്ങിലും വരണമെന്ന് പറഞ്ഞ പോലെ ഞാൻ ചില മീറ്റിങ്ങുകളിൽ എത്തിയിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ, അതിൻ്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, ഇപ്പം ഈ നാട്ടിൽ പോകുന്ന പലരും അവിടെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരെ വിളിക്കുമ്പോൾ ഇനി ഇനി ആളുകളൊക്കെ ഉണ്ടല്ലോ, അല്ലേ?
ആ ഫസ്റ്റ് സെക്കൻഡ് ഇപ്പം തന്നെ സമാ സെക്കൻഡ് കസരകളിയുടെ സെക്കൻഡ് പ്രൈസ്.
കൈ കൊട്ടി കൊടുക്കുക നിങ്ങൾ. കുറേ നേരമുണ്ട്, കുറേ നേരമുണ്ട്.
അങ്ങനെ ഭക്ഷണത്തോടുകൂടി നമ്മുടെ ഫെബ്രുവരി മാസത്തെ മേളാങ്കം അവസാനിച്ചു. ഫുഡ് ഉണ്ടാക്കി തന്ന, നമുക്ക് വേണ്ടി പാചകം ചെയ്ത ജോസഫിന് പ്രത്യേകം നന്ദി. സൗണ്ട് സിസ്റ്റം സംഭാവന ചെയ്ത ആൻ്റണിക്ക് നന്ദി. പങ്കെടുത്ത എല്ലാവർക്കും, സഹകരിച്ച എല്ലാവർക്കും, സഹായിച്ച എല്ലാവർക്കും നന്ദി. അടുത്ത മീറ്റിംഗ് മാർച്ച് എട്ടാം തീയതിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.